Hello, welcome to Azhak. ഇവിടെ ഇപ്പോൾ നല്ല മഴയാണ്. നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടു കാണും. പക്ഷേ മഴയാണെങ്കിലും പബ്ലിക് സെക്ടറിന് മാത്രമേ ഇവർ ലീവ് കൊടുത്തിട്ടുള്ളായിരുന്നു. പ്രൈവറ്റ് സെക്ടർ, ഞങ്ങളൊക്കെ പ്രൈവറ്റ് സെക്ടറാണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് വൺ ഡേ ലീവ് കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് ഡ്യൂട്ടിക്ക് പോയാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ പോണ വഴിയിൽ ഈ മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഓൾറെഡി മഴ ചെറുതായിട്ട് പൊടിയുന്നുമുണ്ട്. കാണുമ്പോൾ നമുക്ക് നാട്ടിലെ കായൽ പോലെ തോന്നുമെങ്കിലും ഇത് റോഡാണ് ഈ കാണുന്നത്. ഒരുപാട് വണ്ടികൾ റോഡിലൊക്കെ കിടക്കുന്നത് കാണാം. ഞങ്ങളെന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് വീട് വരെ എത്തിയതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ, എങ്ങനെയുണ്ട് ഇവിടെ മഴ പെയ്തിട്ടെന്ന്. കാരണം നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട്, സേഫാണോ എന്നൊക്കെ. ഞങ്ങൾ സേഫ് തന്നെയായിരുന്നു. കാരണം ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ മഴ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ ഇത്രയും ഇങ്ങനെ വെള്ളമൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോണ വഴി മൊത്തം വെള്ളം തന്നെയായിരുന്നു. അപ്പോൾ കണ്ടു നോക്കൂ. ഞങ്ങൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടെങ്കിലും ഞങ്ങളുടെ ഫ്രണ്ട്സും അറിയുന്ന ഒരുപാട് ഫാമിലിയിലെ ആൾക്കാരൊക്കെ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ച് പാർക്കിങ്ങിലും അവിടെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറിയിട്ട് ഈവൻ വീട്ടിനകത്ത് പോലും ഇലക്ട്രിസിറ്റിയും വാട്ടറും ഒന്നുമില്ലാതെ ഹോട്ടലിലൊക്കെ റൂമെടുത്ത് ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. ഫുഡിന് വരെ നന്നായിട്ട് ബുദ്ധിമുട്ടിയ ആൾക്കാരുണ്ട്. കാരണം ഷോപ്സും റെസ്റ്റോറൻറ്റും മീൻസ് ഈ ഗ്രോസറികളും എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം ഇത് കണ്ടോ, ഇതൊരു പാർക്കിംഗ് ആണ്. പാർക്കിങ്ങിനകത്ത് ഫുള്ള് വെള്ളം കയറിയിട്ട് അവർക്കൊന്നും വണ്ടി എടുക്കാൻ പറ്റണില്ലായിരുന്നു. ഈവൻ ഇത് അവർ പൈപ്പിട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുക. ഓൾറെഡി ഒരു ട്വൻറ്റി ഫൈവ് ടാങ്ക് ടാങ്കറിൽ വെള്ളം എടുത്തു കഴിഞ്ഞു. എന്നിട്ടും വെള്ളം താഴാതെ അത്രയും പാർക്കിങ്ങിൽ വെള്ളം ഫുള്ളായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടെന്നേ ഉള്ളൂ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ദുബായ് ഗവൺമെൻറ് അത്രയും ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ അവർ റോഡും കാര്യങ്ങളും എല്ലാം ക്ലിയറാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കിവിടെ മെയിൻ റോഡും എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. ബാക്ക് ടു നോർമലായി. ഇനി ഷാർജ ഭാഗത്ത് മാത്രമാണ് ഇനി കുറച്ച് വെള്ളവും കൂടി കിടക്കുന്നത്. അതും അവർ എത്രയും പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ദുബായ് ഗവൺമെൻറ് അറിയാമല്ലോ, ഇങ്ങനെ ആർക്കും ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ അവർ ഒന്നും പെൻഡിങ് ആക്കി ചെയ്യത്തില്ല. എത്രയും പെട്ടെന്ന് എല്ലാം ക്ലിയറാക്കി വിടും. അപ്പോൾ ഇത്രയൊക്കെ മഴ പെയ്തെങ്കിലും ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ സേഫ് തന്നെയാണ്.